പ്രിയപ്പെട്ടവരെ, ഫസ്റ്റ് ഓൺ റിപ്പോർട്ടർ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെതിരെ വെള്ളാപ്പള്ളി നടേശൻ. സമ്പന്നരായ ഭക്തരിൽനിന്ന് പണം തട്ടുന്ന ദേവസ്വം ജീവനക്കാരുടെ ഗൂഢസംഘം Sabarimala യിലെന്ന് യോഗനാദം എഡിറ്റോറിയലിൽ. ഇടനിലക്കാരുടെ ഗൂഢസംഘവും പ്രവർത്തിക്കുന്നു. ദേവസ്വം ഭരണത്തിൽ നല്ല കാര്യങ്ങളെക്കാൾ നടക്കുന്നത് കെട്ട കാര്യങ്ങളാണ്. അമൂല്യ വസ്തുക്കളുടെ കൃത്യമായ കണക്കില്ല, ഓഡിറ്റിംഗ് ഇല്ല. ഭക്തർ അർപ്പിക്കുന്ന സ്വർണം ദേവസ്വത്തിന് കിട്ടിയാലായി, കിട്ടിയില്ലെങ്കിലായി. ചോറ്റാനിക്കര ക്ഷേത്രത്തിന്റെ പേരിൽ വിദേശത്ത് നടക്കുന്നത് കോടികളുടെ വ്യാജ പിരിവുകളാണ്. കള്ളന്മാരായ ഉദ്യോഗസ്ഥരാണ് ഇതിന്റെ എല്ലാ മാണിക്കല്ലുകളെന്നും വെള്ളാപ്പള്ളി വിമർശിക്കുന്നു. ലിബി സജീന്ദ്രനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ലിബി സജീന്ദ്രൻ, സർക്കാരിനെ വിമർശിക്കാതെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരെ വിമർശിച്ചുകൊണ്ടാണോ ലേഖനം? ലിബി.
ഡോക്ടർ അരുൺ, തീർച്ചയായും വെള്ളാപ്പള്ളി നടേശൻ യോഗനാദത്തിന്റെ മാനേജിംഗ് എഡിറ്റർ കൂടിയാണ്. യോഗനാദം ഈ ലക്കത്തിലാണ് എഡിറ്റോറിയൽ ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിനെ സംരക്ഷിച്ചുകൊണ്ടും എന്നാൽ ദേവസ്വം ബോർഡിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടും എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നത്. അതിൽ ഇത്തരത്തിൽ കള്ളത്തരത്തിലൂടെ ഉദ്യോഗസ്ഥർ ഈ കള്ളത്തരത്തിന്റെ ആണിക്കല്ലായി പ്രവർത്തിക്കുകയാണ്. അയ്യപ്പന്റെ മറവിൽ കോടികൾ സമ്പാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച അനുമതി വാങ്ങി കോടികളുടെ തട്ടിപ്പുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മതേതര രാഷ്ട്രത്തിൽ ക്ഷേത്ര ഭരണത്തിൽ മാത്രം സർക്കാർ ഇടപെടൽ ഉണ്ടാകേണ്ട കാര്യമില്ല എന്നൊരു വാചകമാണ് ഇതിനിടയിലാകെ പറഞ്ഞിരിക്കുന്നത്. ദേവസ്വം ഭരണത്തിൽ നല്ല കാര്യങ്ങളെക്കാൾ നടക്കുന്നത് കെട്ട കാര്യങ്ങളാണ്, അതിന്റെ പഴി സർക്കാരുകൾ ഏറ്റെടുക്കേണ്ടി വരുന്നു എന്ന് സർക്കാരിനെ സംരക്ഷിച്ചുകൊണ്ട് പറഞ്ഞിട്ടുമുണ്ട്. അമൂല്യമായ വസ്തുക്കളുടെ കൃത്യമായ കണക്കില്ല, ഓഡിറ്റിംഗ് ഇല്ല, അതിന്റെ പഴി സർക്കാർ കേൾക്കേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത്. ഭക്തർ സമർപ്പിക്കുന്ന സ്വർണം ദേവസ്വത്തിന് കിട്ടിയാൽ മാത്രം കിട്ടിയെന്ന് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ദേവസ്വം കേസുകളിൽ ഒന്നും തന്നെ കൃത്യമായി കോടതികളിൽ നടക്കുന്നില്ല. ഇതിൽ പലതിലും ഹാജരാകാതെ ഒത്തുകളിക്കുന്നു തുടങ്ങി ദേവസ്വം ഉദ്യോഗസ്ഥർക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് നടത്തിയിരിക്കുന്നത്. കള്ളന്മാരായ ഉദ്യോഗസ്ഥരാണ് ഇതിന്റെ എല്ലാ മാണിക്കല്ലുകളായി പ്രവർത്തിക്കുന്നത്. സത്യസന്ധർക്ക് ദേവസ്വം ബോർഡിൽ ജോലി ചെയ്യാനാകില്ല എന്നുള്ള അവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ വിഴുപ്പ് ഭാണ്ഡം ചുമന്ന് അതിന്റെ നാറ്റം സർക്കാരുകൾ സഹിക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ സർക്കാരുകൾ കൃത്യമായ നടപടി ഇതിൽ എടുക്കണം. ഈ 5 ദേവസ്വങ്ങൾക്കും, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉൾപ്പെടെ 5 ദേവസ്വങ്ങൾക്കും സ്വയം ഭരണാവകാശമുണ്ട് എന്നത് പേരിൽ മാത്രമാണ്, വാക്കിൽ മാത്രമാണ്. ആർക്കും സ്വയം ഭരണാവകാശമില്ല. ഇതിൽ കൃത്യമായി ഇടപെടൽ, രാഷ്ട്രീയ ഇടപെടൽ നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അഴിമതിയുടെ കൂത്തരങ്ങുകളായി ദേവസ്വം ബോർഡുകൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്ന രൂക്ഷ വിമർശനമാണ് വെള്ളാപ്പള്ളി നടേശൻ യോഗനാദത്തിന്റെ എഡിറ്റോറിയൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഡോക്ടർ അരുൺ.
ഓക്കെ, വെള്ളാപ്പള്ളി നടേശന്റെ വിമർശനം യോഗനാദത്തിലാണ് ഉള്ളത്. പക്ഷെ അപ്പോഴും ശ്രദ്ധിക്കണം, സർക്കാരിനെ വിമർശിക്കാതെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരുടെ ഒരു ഗൂഢസംഘം, ഭക്തരെ സമ്പത്ത് തട്ടുന്നൊരു ഗൂഢസംഘം പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് യോഗനാദത്തിന്റെ എഡിറ്റോറിയൽ പറയുന്നത്. ചോറ്റാനിക്കരയിലെ അടക്കം ക്ഷേത്രങ്ങളുടെ പേരിൽ വിവിധ ഇടങ്ങളിൽ നടക്കുന്ന പണപ്പിരിവുകൾ കൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആ യോഗനാദത്തിൽ വെള്ളാപ്പള്ളി ലേഖനം എഴുതിയിരിക്കുന്നത്. സർക്കാരിനെ ഇപ്പോഴും വിമർശിച്ചിട്ടില്ല കേട്ടോ.